ഇതാ തിന്നിട്ട് ടേസ്റ്റ് പറയുന്നു.
കുയ്യോട്ടിക്കളി കളിക്കുന്നത് അതാ അതിൽ കാണുന്നുണ്ട് കുയ്യോട്ടിക്കളി. അതാ കാണുന്നുണ്ടോ?
രസമില്ല.
നല്ല ഗുണമുണ്ടേ, നല്ല രസമുണ്ട്.
അല്ല.
ഇതെങ്ങനെ ഉണ്ടാക്കിയ എന്താ?
ഹലോ ഗായ്സ്, എല്ലാവർക്കും വൺ ടു ത്രീ ബൂമറാങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. എന്തായാലേ മൈദ, ഒരു സാധനം ഇതെന്താ നിങ്ങൾക്ക് മനസ്സ് കണ്ടവർക്ക് മനസ്സിലാക്കിയിട്ടുണ്ടാവും. വെള്ളം, മുട്ട, ഏലക്കായ പൊടിച്ചത്, ഉപ്പ്, പഞ്ചസാര. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ടാവും പുതിയൊരു കുക്കിംഗ് വ്ളോഗാണ് ഇത്. മൈദയാട്ടാ, അത് മൈദ എടുത്തതെന്ന് കാണിക്കണ്ടിട്ടാണ് ഇത് വെച്ചത്. സുഖമില്ല, സൗണ്ടെല്ലാം അടഞ്ഞിന്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോയാലോ. അപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്, അപ്പോൾ ഞാൻ ഈത്തപ്പഴം പൊരിക്കാനാണ് പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഈത്തപ്പഴത്തിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് വലിയ സൈസാണെങ്കിൽ മൂന്ന് പീസായിട്ടും ചെറുതാണെങ്കിൽ രണ്ടിങ്ങനെയുള്ള രണ്ട് ഭാഗമാക്കിയിട്ടും തുറന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ല വെളു നല്ല മധുരമുള്ള നല്ല അത്യാവശ്യം നമുക്ക് പൊരിക്കാൻ എടുത്ത് പൊരിക്കാൻ പറ്റുന്ന സൈസിലുള്ള ഒരു ഈത്തപ്പഴം കേട്ടോ. അധികം അലിഞ്ഞ ഈത്തപ്പഴമാകുമ്പോൾ നമുക്കത്ര എടുത്ത് പൊരിക്കാൻ പറ്റില്ല. നമ്മൾ കൂട്ടിലും കൂടി ഇതിലും കൂടി ഇടുമ്പോൾ കുറച്ച് കലങ്ങിയ പോലെ ആയിപ്പോൾ. അപ്പോൾ നമുക്കിതിന് എന്തിലൊക്കെ എന്തെല്ലാം ആവശ്യമുണ്ടെന്ന് നോക്കാം. ഇത് വെറും മൈദയാണേ, ഇതിൽ വേറൊരു പൊടിയുമില്ല, വെറും മൈദ. അതിന് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഇനി ഒരു രണ്ട് ഏലക്ക പൊടിച്ചത്, പിന്നെ ആവശ്യത്തിന് പഞ്ചസാര. ഒരുപാട് ഇടണ്ട, എന്താന്ന് പറഞ്ഞാൽ ഈത്തപ്പഴം മധുരമുള്ളത് കൊണ്ട് തന്നെ ഉള്ളിലെ സാധനത്തിന് മധുരം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കൂട്ടിന് മാത്രമുള്ള പഞ്ചസാര ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇത് മൂന്നും നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ കടായി വെച്ചിട്ടുണ്ട്. ഇത് ഓൾറെഡി നമ്മൾ പൊരിച്ചൊരു വെളിച്ചെണ്ണ ഉണ്ട്. ഇന്നലെ ദോശക്ക് വേണ്ടിയിട്ട് ഉള്ളിയിട്ടിട്ട് കാച്ചിയതാട്ടോ, ദോശ കാക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടവരാണെങ്കിൽ അറിയാം, ഈ വെളിച്ചെണ്ണ നമ്മൾ കൊപ്പര ആട്ടിയിട്ട് നമ്മളടുത്ത് ഉണ്ടാക്കിയ വെളിച്ചെണ്ണ കേട്ടോ. കണ്ട കൊപ്പരൻ്റെ ആ വെളിച്ചെണ്ണൻ്റെ വീഡിയോ മുന്നത്തെ വീഡിയോയിലുണ്ട്. അത് ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ചെയ്ത് കൊടുക്കാം. ഇതാ നമ്മളാട്ടിയ വെളിച്ചെണ്ണ കേട്ടോ. അത് വേണമെങ്കിൽ കുറച്ചും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ പൊരിക്കുന്നത് കൊണ്ട് ടേസ്റ്റും നല്ല വ്യത്യാസമുണ്ട്. ഇത്രയും മതിയാവും, മതിയാവും.
മതിയോ? ഇനി വെളിച്ചെണ്ണ ആയതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണക്കൊരു കാറൽ ഉണ്ടാവണ്ടെന്ന് കരുതിയിട്ട് നമ്മൾ ചെറിയ ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ചുവന്നുള്ളി, അതിങ്ങനെ മുറിച്ച് ഒന്ന് ഒറ്റൊന്ന് മതി. ജസ്റ്റ് എണ്ണ ചൂടാകുമ്പോൾ അതിലിട്ടിട്ട് പൊരിച്ചെടുക്കുക. ഒന്ന് ചുവന്നാൽ മതി, ആ എണ്ണൻ്റെ ആ ഒരു സ്മെല്ലിങ്ങനെ പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. ഏകദേശം ഉള്ളിയെല്ലാം ബ്രൗൺ കളറായി. അപ്പോൾ അത് നല്ല കോരി മാറ്റാം. കാരണം ഇതും കൂടി വെച്ചിട്ട് പൊരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഉള്ളിൻ്റെ കടി കൊണ്ട് നമുക്ക് തിന്നാനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ എല്ലാം കോരി മാറ്റാം. നമ്മൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇത് ഓരോന്നോരോന്ന് ഇതിലോട്ടിടുക. ആദ്യം കൂട്ടിൻ്റെ മേലോട്ടേക്ക് കോരിയിട്ടതിന് ശേഷം ഇങ്ങനെ എടുത്തിട്ടിട്ടാൽ മതി കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണിത്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. കണ്ടോ, ഈ ഒരു ട്രിപ്പിൽ കൊള്ളുന്ന അത്രയും നമുക്കിതിലേക്ക് ഇട്ട് വെക്കാം. ഇത് ഏകദേശം ദാ ഈ ഒരു ടൈപ്പ് ആയാൽ ഇതിനൊന്ന് ട്വിസ്റ്റ് ചെയ്തെടുക്കുക. കണ്ടില്ലേ, ഓവറായിട്ട് കരിക്കാൻ നിൽക്കരുത് കേട്ടോ, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് പോവും. ഇതിങ്ങനെ നമ്മളാക്കിയിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. എല്ലാ സ്ഥലത്തു നിന്നൊന്ന് ഉടച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓരോന്ന് സിംഗിൾ സിംഗിളായിട്ട് പൊരിഞ്ഞോളും. ഓക്കെ, ഇത് ഏകദേശം ഇത് കണ്ടോ, എല്ലാം ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരാം. ഇതിലും വെറൈറ്റി മോഡലിൽ ഈത്തപ്പഴം പൊരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മളെ സ്റ്റൈലിലുള്ള ഏറ്റവും ലളിതമായ ഈത്തപ്പഴം പൊരിച്ചതാണ് കേട്ടോ. നന്നായി എണ്ണ ചോർത്തിയിട്ട് ഇതൊന്നിങ്ങനെ കാട്ടിക്കൊടുക്കുന്ന എണ്ണ നല്ലോണം ചോർത്തിയിട്ട് ഇതേപോലെ ബാക്കിയെല്ലാം പൊരിച്ചെടുക്കുക.
നമ്മളെല്ലാം പൊരിച്ച് കഴിഞ്ഞിട്ടാ ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
മക്കളെയും കൂട്ടിയിട്ട് പകല് വന്ന് തിന്നിട്ട് പോകും.
ഞാൻ ടേസ്റ്റ് ചെയ്താൽ നിങ്ങൾക്കിപ്പോൾ ചിലപ്പോൾ നിങ്ങൾ പറയും.
മോന്തിക്കാട്ടിട്ട് മോന്തിയാവൻ കാണുന്നില്ല. അങ്ങനെ ആള് കൊരനാക്ക് ഓലപ്പൊരേ ഓലക്കെട്ടിങ്ങനെ വെച്ചിട്ട് ഈ ഓലൻ്റെ ഉള്ളിൽ ഒരിക്കല് എന്നിട്ട് കുറുക്ക് പോയി.
നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ നമ്മൾ പുറത്തേക്കൊന്ന് ഒരുക്കി കൊടുക്കാം. ഓക്കെ,
കുറുക്കൊന്നും തിന്നാണ്ട് പുറത്തെ ഓലൻ്റെ ഉള്ളിൽ.
ഇപ്പല്ലേ.
ഇപ്പൊ നായും പൂച്ചയും
പകലിങ്ങനെ പൊത്തൂല.
നിങ്ങളൊന്ന് തിന്നോക്ക്, എന്നിട്ട് നിങ്ങൾ ടേസ്റ്റ് പറ.
അത് രണ്ടും കൂടി കൊടുക്കുന്നു.
ഞങ്ങളെ വീഡിയോ എടുക്കുന്നുണ്ട്. ആ ഇതാ
തിന്നുന്നേ എന്നെ.
ആ രസമുണ്ടാ?
നവീച്ച കുറച്ചുണ്ട്. നവീച്ച യൂട്യൂബിലുണ്ടാവേ.
മധുരം കുറവല്ലേ? നല്ല നല്ല രസമുണ്ട്.
ലേശം കുറവാ മധുരം.
നവീച്ച നിങ്ങൾ യൂട്യൂബിൽ വരുവേ.
നബീസ കിട്ടിയ പാട് സ്വാമി നോക്കി.
രസമുണ്ടോ നവി? ഇതെൻ്റെ ഇതെൻ്റെ ഉപ്പാൻ്റെ പെങ്ങളാണേ. രസമുണ്ടാ? ഓറെ വീട് ഇത് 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 രസമില്ലേ?
നല്ല ഗുണമുണ്ടേ, നല്ല രസമുണ്ട്.
അല്ല
ഇതെങ്ങനെ ഉണ്ടാക്കിയ എന്താ?
ഇതാ തിന്നിട്ട് ടേസ്റ്റ് പറയുന്നു.
കുയ്യോട്ടിക്കളി കളിക്കുന്നത് അതാ അതിൽ കാണുന്നുണ്ട്. കുയ്യോട്ടിക്കളി അതാ കണ്ടോ?
ഉമ്മ തിന്നിട്ട് ടേസ്റ്റ് പറമ്മ.
ആ നല്ല രസമാണ്.
തട്ട നല്ലോണം മേലോട്ട് നോക്ക്.
ആ
തട്ടാങ്ങ് മേലോട്ട് ഇറക്കി.
ഇതാ ജനങ്ങളപ്പാടും കാണും ഇവിടെ യൂട്യൂബിൽ.
അതിനെന്താ നിങ്ങൾ തിന്നുന്ന നോക്കിയിട്ട് പറഞ്ഞോട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
സൂപ്പറാ.
സൂപ്പർ ഒന്നുമല്ല, ടേസ്റ്റ് ഉണ്ട്.